നെവിൻ പറഞ്ഞത് വളരെ ശരിയാണ്. കൂടുതൽ നിങ്ങളൊരു ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. നെവിൻ ഇന്നലെ പണിപ്പുര ടാസ്കുമായി ബന്ധപ്പെട്ട് അവിടെ ചെറിയ പ്രശ്നമുണ്ടായി. അപ്പൊ നെവിൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഈ ഗ്രൂപ്പ് ഇവിടെ പല ഗ്രൂപ്പുകളുണ്ട്, മുംബൈ ഗ്രൂപ്പ്, പല ലേഡീസ് ഗ്രൂപ്പ്, അങ്ങനെ പല ഗ്രൂപ്പുകളുണ്ട്. ഇതെല്ലാം പൊളിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇവിടുത്തെ കുറെ ഗ്രൂപ്പുകളുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കണം, ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പേടിയുള്ളവരാണ് ഈ ഗ്രൂപ്പ് ഇടുന്നത് എന്ന് നെവിൻ പറയുന്നുണ്ട്. നല്ലൊരു എന്റർടൈൻമെന്റ് ആണ് അങ്ങേര്. പക്ഷെ ചില വായിന്ന് വരുന്ന വാക്കുകളൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഗെയിമറാണ് പുള്ളി. അവിടെ നല്ല എന്റർടൈൻമെന്റ് ആണ്. ഈ കോമഡിയൊക്കെ നന്നായിട്ട് ഇത് വർക്കൗട്ട് ആകുന്നുണ്ട് പുള്ളിയുടെ. പക്ഷെ പുള്ളി ഇന്നലെ പറഞ്ഞ കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. അവിടെ ഇതുണ്ട്, നെവിനും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു. ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെയാണ് നിൽക്കുന്നത് പുള്ളി, ക്യാപ്റ്റനായ പിന്നെ. പക്ഷെ പുള്ളി പറഞ്ഞതിനോട് വളരെ ഞാൻ യോജിക്കുന്നു. ഇന്നലെ അത് ലക്ഷ്മി പറയുന്നുണ്ട് ഇവരോട്, നമ്മുടെ നെവിനോട്, ആ ഗ്രൂപ്പ് ഉണ്ടെന്ന് ഇപ്പോഴെങ്കിലും നീ സമ്മതിച്ചല്ലോ എന്ന്. അല്ല, അതെനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഈ ഗ്രൂപ്പ് ഇവിടെ ഇത് പാടില്ല, ഇത് ഇവിടെ പറ്റിയല്ല, ഈ ഗ്രൂപ്പ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, അല്ലാതെ ഗ്രൂപ്പായിട്ടല്ല കളിക്കുന്നത് എന്ന് ബിന്നിയോടും പറയുന്നുണ്ട്. അത് നമുക്ക് തന്നെ അറിയാൻ പറ്റും. അവിടെ പല ഗ്രൂപ്പുകളുണ്ട്. അനുമോടെ ഗ്രൂപ്പ്, ഷാനവാസിന്റെ ഗ്രൂപ്പ്, ആര്യന്റെ ഗ്രൂപ്പ്, അപ്പാനിയുടെ ഗ്രൂപ്പ്, ഇങ്ങനെ പല പല ഗ്രൂപ്പുകളാണ് അവിടെ. എനിക്ക് തോന്നുന്നത് അവിടെ ഇപ്പോഴും ഒരു ഗ്രൂപ്പിന്റെ അംഗമല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന അനീഷാണ്. വേറെ എല്ലാവരും ഗ്രൂപ്പിന്റെ ഭാഗമാണ്. നമ്മൾ ഈ ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കണം, അല്ലാതെ വെറുതെ ഗ്രൂപ്പ് ഇട്ട് ഗ്രൂപ്പിട്ടാ കളിക്കുന്ന വല്ല ക്രിക്കറ്റ് കളിയോ വല്ല ഹോക്കിയോ അങ്ങനെയൊക്കെയാണ് ഗ്രൂപ്പ് ഇട്ട് നമ്മൾ കളിക്കുന്നത്, ഫുട്ബോളോ. ഏഹ് ഇത് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ പേടി പേടിച്ചിട്ട് എന്നിട്ടാണ് ഈ ഇങ്ങനെ ഗെയിം ഇത് ചെയ്യാൻ വേണ്ടി ഇവർ നിൽക്കുന്നത്. ഇവരെത്ര നാൾ ഗ്രൂപ്പ് നിന്ന് ഗെയിം കളിക്കും? ബിഗ് ബോസ് ഓരോ ദിവസം മുന്നോട്ട് പോകുമ്പോഴും ഈ ബിഗ് ബോസിലെ ഗെയിമുകളും അവരുടെ ഇതുമൊക്കെ കൂടുതലും ഇതാവുകയാണ് ചെയ്യുന്നത്, മൂർച്ഛിച്ച് വരിക. എന്ന് വെച്ചാൽ അവര് കടുപ്പമേറുവാണ് ബിഗ് ബോസിലെ ഗെയിമുകളൊക്കെ. പിന്നെ ഇവർ തമ്മിലടിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ ഇവരെ തമ്മിലടിപ്പിക്കും. അത് ബിഗ് ബോസിന്റെ ഒരു ഇതാണ്, ബിഗ് ബോസ് തന്നെ തമ്മിലടിപ്പിക്കും. അപ്പോൾ എൻ്റെ ഒരു കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you. Bye.